സംസ്ഥാനത്ത് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കും. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തിവന്ന സമരം പിൻവലിച്ചതിനെ തുടർന്നാണ് ഇത്. പുതിയ തീരുമാനങ്ങളിൽ പൂർണ്ണ തൃപ്തരല്ലെന്ന് സി ഐ ടി യു വ്യക്തമാക്കിയെങ്കിലും സംയുക്ത സമരസമിതി തീരുമാനങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ പതിനാല് ദിവസമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തിവന്ന സമരമാണ് ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് പിൻവലിച്ചത്. സമരക്കാരുടെ പ്രധാന ആവശ്യമായ ടെസ്റ്റിനുപയോഗിക്കുന്ന വാഹനങ്ങളുടെ പഴക്കം പതിനഞ്ചിൽ നിന്ന് പതിനെട്ട് വർഷമായി ഉയർത്തി. ഒരു ദിവസം നാൽപ്പത് ടെസ്റ്റ് എന്നത് എൺപതാക്കി ഉയർത്തും. ഇരുവശങ്ങളിലും ക്ലച്ചും ബ്രേക്കും ഉള്ള വാഹനങ്ങൾ തൽക്കാലം ഉപയോഗിക്കാം. ഇവ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരത്തിൽ നിന്നും പിന്മാറിയത്. നിലവിലെ ഉത്തരവ് പിൻവലിക്കില്ലെന്നും പ്രായോഗിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്നും യോഗത്തിന് ശേഷം മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.